ചില രണ്ട് മൂന്ന് പോയിന്റ്സ് സ്റ്റുഡൻസിന്റെ അടുത്ത് പറയാനുള്ളത്, വിജയിച്ചവർക്ക് ഇത് എപ്പോഴും മനസ്സിൽ വെക്കണം. ആ, ജയം തുടർന്ന് പോയെങ്കിൽ പലവട്ടം തോൽവി, പലവട്ടം വീണാലും കൂടിയും എഴുന്നേറ്റ് നിൽക്കാൻ അറിഞ്ഞിരിക്കണം. മനസ്സിലായി ഞാൻ പറഞ്ഞത്? പലവട്ടം വീണാലും കൂടി എഴുന്നേറ്റ് നിൽക്കാൻ അറിഞ്ഞിരിക്കണം. ഫെയിലറിൽ നിന്ന് നമുക്കൊരു പാഠം പഠിക്കാം. മക്കളെ, സക്സസിന് ഒരു ഷോർട്ട് കട്ടും ഇല്ല. എപ്പോഴും ഹാർഡ് വർക്കേ ഉള്ളൂ. അത് ഏത് തൊഴിലായാലും, എന്റെ തൊഴിലായാലും സിനിമ നടനായാലും സംവിധായകനായാലും ഒക്കെ നമുക്ക് ഹാർഡ് വർക്കാണ്. സക്സസ് പെട്ടെന്ന് വരില്ല. പിന്നെ നിങ്ങൾ ഭാവിയിൽ എന്തായിരിക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അതും ഇപ്പം കോളേജിൽ ചേർന്ന് ഫസ്റ്റ് ഇയർ തന്നെ നിങ്ങൾ ഭാവിയിൽ എന്തായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഇപ്പോഴെ തന്നെ. ലേറ്റ് ആകരുത്. ഔട്ട് ഓഫ് എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്. പിന്നെ ഓൾവേസ് ഡ്രീം ബിഗ് എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്. സത്യമാണ്. സ്വപ്നം കാണൂ, പക്ഷേ അലാറം വെച്ചുകൊണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വപ്നങ്ങൾ മാത്രമേ ഉണ്ടാകൂ. Okay, so always dream big. പിന്നെ do your best, rest will follow. ഇനി ഇവിടെ എനിക്ക് മാതാപിതാക്കളോടാണ് ആക്ച്വലി സംസാരിക്കാനുള്ളത്. പേടിക്കേണ്ട, ഉപദേശമല്ല ഞാൻ ഇവിടെ പറയാൻ വന്നത്, ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. നിങ്ങൾ സംസാരിക്കുന്നതാണ് എനിക്കിവിടെ കേൾക്കുന്നത്. മാതാപിതാക്കളെ, നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. ആർക്ക് വേണ്ടി? മക്കൾക്ക് വേണ്ടി. വീടുകൾ പണി ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട പഠിക്കാനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അവരോടൊപ്പം സാന്നിധ്യത്തോടെ ഇരിക്കണമെന്നും മറക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ അവരോടൊപ്പം സാന്നിധ്യത്തോടെ ഇരിക്കണമെന്ന് മറക്കരുത്. സുഹൃത്തുക്കളെ, പുതിയ കാലത്ത് മോശ സ്വാധീനങ്ങൾ ഒരുപാട് വളർന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൈവിട്ട് പോകാതെ നമ്മൾ അവരോടൊപ്പം അവരുടെ ഏറ്റവും അടുത്ത ആളായി മാറണം. നമ്മുടെ സാന്നിധ്യം തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സുരക്ഷ. കൈയടിക്കാം. ഇങ്ങനെ നോക്കിയിരുന്നാൽ ഞാൻ പറയുന്നത് മനസ്സിലായില്ല എന്നുള്ളൊരു തോന്നൽ, അതുകൊണ്ടാണ് കേട്ടോ.